ഭരണി ധരണി ആളും തമിഴ് വാക്കാണ്.
ആ ശരി,
ധരണി ആളെന്ന് പറഞ്ഞാൽ ഭൂമി ആളും എന്നാണ്.
ഓക്കെ.
അപ്പോൾ ചില പെൺകുട്ടികളിൽ ധരണി ഭരണി ഇപ്പം പക്ഷബലമുള്ള ഭരണി നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഭൂസ്വത്തുകൾ ഇഷ്ടം പോലെ കിട്ടും. അത് ഭർത്താവെങ്കിൽ നിന്നായിരിക്കാം, പിതാവെങ്കിൽ നിന്നായിരിക്കാം. അതുപോലെ ചോദിപ്പെണ്ണകത്തുണ്ടെങ്കിൽ ചോറൂണ് കൊട്ടപ്പുറത്ത്.
പൂരം പിറന്ന പുരുഷൻ മകം പിറന്ന മങ്കയും. അതുപോലെ വേറെന്തെങ്കിലും നമ്മൾ ചൊല്ലുകൾ നക്ഷത്രമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും ചൊല്ലുകളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. അവർ തമ്മിൽ ഇപ്പം പൂരം പിറന്ന പുരുഷനും മകം പിറന്ന മങ്കയും അവർ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭാഗ്യമാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
സൗഭാഗ്യം അത് ഒരുപാട് ഉണ്ടാകാം എന്ന് കേട്ടിട്ടുണ്ട്. അതിലുള്ള സത്യാവസ്ഥകൾ എന്തൊക്കെയാണ്?
ആ സത്യമാണത്. പക്ഷബലം വേണം തീർച്ചയായിട്ടും.
പക്ഷഫലം വേണം.
അതായത് ഇപ്പോൾ ചിങ്ങത്തിലെ പൂരം, ചിങ്ങത്തിലെ മകം ഉദ്ദേശിക്കുന്നത് മാസമാണ്.
അതെ,
ഇപ്പോൾ ചിലവർ പറയുന്നുണ്ട് ഞാൻ മീനത്തിലെ പൂരമാണ്, ചിങ്ങത്തിലെ പൂരമാണ്. ചിങ്ങത്തിലെ പൂരം പറഞ്ഞാൽ അമാവാസ്യ.
അമാവാസ,
അപ്പോൾ അമാവാസ്യ എന്ന് പറയുമ്പോൾ ചന്ദ്രബലം ഇല്ല, സൂര്യബലം മാത്രമേ അവിടെ ഉള്ളൂ. അത് പക്ഷബലം എന്ന് പറയുന്നത് പൗർണമി.
പൗർണമി,
ഇപ്പം മകം പിറന്ന മങ്ക, തമിഴ്നാട് ചീഫ് മിനിസ്റ്റർ ജയലളിതാമ്മ, മാസി മകം എന്ന് പറയും. മാസി മകം എന്ന് പറയുന്നത് നമ്മളെ ഇവിടുത്തെ കുംഭത്തിലെ മകം, പൗർണമിക്കാണ് ജനനം.
മകം, അത് ശരി,
അപ്പോൾ അധികാരം അത് സത്യമാണ്. മങ്കയാണ് മകം പറഞ്ഞത്, വെളുത്ത മകം എന്ന് പറയും. പിന്നെ പൂരം, ആൺപൂരം, പെണ്ണിനേക്കാളും ആണ് വന്നു കഴിഞ്ഞാൽ ഇതേ കുംഭത്തിലെ പൂരം, അതും പൗർണമിയാണ്.
ശക്തി,
ഇപ്പം ആറ്റുകാൽ പൊങ്കാല, പൂരം രാത്തങ്ങിയാൽ, രാത്തങ്ങലെന്ന് പറയുന്നത് രാത്രി പൂരം ഫുള്ളായിട്ട് ഉണ്ടെങ്കിലേ അവിടെ എഴുന്നള്ളത്ത് നടക്കുകയുള്ളൂ.
ആ പൊങ്കാലയുണ്ട്, അത് ശരി,
അമ്മ ആനപ്പുറത്ത് എഴുന്നള്ളി വരും. അപ്പം നൈറ്റ് രാത്രി പൂരം വേണം പൗർണമിക്ക്. അതൊരു പ്രത്യേകതയാണ്.
പ്രത്യേകതയാണ്.
അതുപോലെ ഇപ്പം പൂരുട്ടാതി, പൂരുട്ടാതിയിൽ പുരുഷൻ, അതും ചിങ്ങത്തിലെ പൂരുട്ടാതി,
ഓരോ പക്ഷഭാവത്തിനും വ്യത്യാസമാണ്, ഓരോ ഭാവത്തിനും വ്യത്യാസമാണ്.
ചിങ്ങമാസത്തെ എന്താ? അതെ അതെ, അതായത് പക്ഷബലം, ചന്ദ്രൻ്റെ പക്ഷബലം പൗർണമി.
പക്ഷഫലത്തിന്
അപ്പോൾ നമ്മൾ ഈ പക്ഷബലം എങ്ങനെ നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ അമാവാസ്യ കഴിഞ്ഞ് പൗർണമി, പഞ്ചമി മുതൽ പൗർണമി കഴിഞ്ഞ് പഞ്ചമി വരെ ബലം അമാവാസ്യയുടെ, അതായത് പക്ഷബലത്തിൻ്റെ ഫലം ചെയ്യും.
പഞ്ചമി,
പക്ഷബലം എന്താണ് അതിൻ്റെ പ്രത്യേകത? എന്താണ് പ്രത്യേകത? വസ്ത്ര ദാരിദ്ര്യം ഉണ്ടാവില്ല, ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ വ്യക്തിത്വം, വ്യക്തിപ്രഭാവം. ആ ഒരു വ്യക്തിയുടെ ഒരു ഐശ്വര്യം നമുക്കിപ്പോൾ ഒരു മുഖം കാണുമ്പോൾ അറിയാമല്ലോ, നല്ല ഒരു നല്ലൊരു കാണാനും തേജസ്സുള്ള ഒരു വ്യക്തിയായിരിക്കും.
ഐശ്വര്യം, തേജസ്സും. അതെ,
പിന്നെ അതുപോലെ ജോലി, ഉന്നത തലങ്ങളിൽ എത്താനുള്ള ഒരവസരം. പിന്നെ ഇതിൽ ഗജകേസരി യോഗം കൂടെ വരും. ലഗ്നത്തിൽ ഗുരു നിന്ന് കഴിഞ്ഞ് ഇതേപോലെ മകം, കുംഭത്തിലെ മകം, കുംഭത്തിൽ ഗുരുവും കൂടെ നിന്ന് കഴിഞ്ഞാൽ ഗജകേസരി യോഗം വരും. അത് ഡബിൾ പവറാണ്.
അത് ശരി.
ആ അവരൊക്കെ എങ്ങനെ പറയാം, ഉത്തമ പുരുഷൻ. സ്ത്രീയാണെങ്കിൽ ഉത്തമ കുലസ്ത്രീ എന്ന് പറയും, ആൺ ആണാണെങ്കിൽ ഉത്തമ പുരുഷൻ എന്ന് പറയാം. അതായത് കുടുംബം, ഒരു സമൂഹം നയിച്ചു കൊണ്ടുപോകുന്ന
ആളായിരിക്കും.
തെറ്റായ വഴിക്കല്ല, നല്ലൊരു വഴിക്ക് ആ ഇതിനെ ചുറ്റുവട്ടം ഇവരുടെ ഒരു വ്യക്തി പ്രഭാവം കൊണ്ട് ആ ഇത് മൊത്തവും ഉന്നത തലങ്ങളിലെത്തും.
ശരിയാണ്.
ആ ഫാമിലി പറയാം. അത് ഭയങ്കര ഒരു ഇതാണ്. അതുപോലെ നക്ഷത്രം പറയുകയാണെങ്കിൽ രോഹിണി, വൃശ്ചികത്തിലെ രോഹിണി പൗർണമിക്കാണ് ജനനം.
രോഹിണി,
ഇപ്പോൾ ശ്രീകൃഷ്ണൻ ജനിച്ചത് ചിങ്ങത്തിലെ രോഹിണിയാണ്, പക്ഷബലം ഇല്ല.
ചിങ്ങി.
എന്നാൽ അവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ എല്ലാ ഇതും കിട്ടി. ശരീരഘടനയിൽ ഭഗവാൻ ബ്ലാക്കായിപ്പോയി, കളറില്ല.
അതെ, കളറിലാണ്.
മനസ്സിലാവുന്നുണ്ട്?
മനസ്സിലായി.
ഇപ്പോൾ മറ്റുള്ളപ്പോൾ നമ്മളിപ്പം ശ്രീരാമനെ നോക്കുകയാണെങ്കിലും ശ്രീ മുരുക ഭഗവാനെ നമ്മളിപ്പം ഒരു ഫോട്ടോയിൽ നോക്കുകയാണെങ്കിൽ അവരുടെ ആ കളർ നമുക്ക് നോക്കാൻ സാധിക്കും. ശ്രീകൃഷ്ണനെ എപ്പോഴും നീലയാണ്, കർമ്മി നിറ കർണ കർണ എന്നാണ് പറയുന്നത്.
നീലയാണ്. അതെ,
അപ്പോൾ അവിടെ എല്ലാം കൊടുത്തെങ്കിലും കളറിലൊരു ചെറിയ വ്യത്യാസമുണ്ട്.
വ്യത്യാസം വരുന്നു.
അപ്പോൾ പക്ഷബലം ഇല്ല. ഇതൊക്കെയാണ് ഗ്രഹനില കള്ളമല്ല. ഇത് നമ്മൾ വിശകലനം ചെയ്താൽ, ഒരു ജാതക പരിശോധന നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്കിപ്പം ഒരു പതിനഞ്ച് മിനിറ്റിലോ ഒരു മണിക്കൂറിലോ ഒന്നും നോക്കാൻ പറ്റില്ല.
പറ്റില്ല.
എങ്ങനെ നോക്കിയാലും ഒരു ഒരു മാസം അടുപ്പിച്ച് അതിൻ്റെ വിശകലനം. മുന്നേ കാലങ്ങളിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ സ്വഗ്രഹത്തിൽ ആ കുഞ്ഞിൻ്റെ അവിടെ വീട്ടിൽ വന്ന് നിലവിളക്ക് കത്തിച്ച് ജാതകം എഴുതും.
അതെ, ശരിയാണ്.
ഇന്ന് ആ സംഭവം ഒന്നുമില്ല.
ഓലയിൽ.
ഇന്ന് പോവുക, കമ്പ്യൂട്ടറിൽ എടുക്കുക, വരിക.
അതെ,
ഇതൊക്കെ ഒരു ഓരോന്നും ഓരോ നമ്മൾ ആചാരം ചെയ്യണം. അപ്പോൾ അത് എഴുതുമ്പോൾ തന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങൾ ആ ആചാര്യൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അന്ന് വിശ വിശദീകരിച്ചാണ് എഴുതുന്നത്. ഇന്ന് ഒരു പേജിൽ ഗ്രഹനിലയും ആദ്യ പേജിൽ ഡേറ്റ് ഓഫ് ബർത്തും സമയവും, രണ്ടാമത്തെ പേജിൽ ഗ്രഹനിലയും, മൂന്നാമത്തെ പേജിൽ അംശവും എഴുതിയിട്ട് പാദസാരം എഴുതി സ്റ്റോപ്പ് ചെയ്യാണ്.
ശരിയാണ്.
മുന്നേ പണിക്കന്മാർ ഉണ്ടായിരുന്നു എവിടെ ഇപ്പം നമുക്ക് അമരവിള, നെയ്യാറ്റിൻകര, ആ അവരുടെ ആയുസിൻ്റെ ആ ഇത് എത്ര വയസ്സ് വരെ അപഹാരങ്ങൾ.
അതെ, പണ്ട് ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ ജാതകം ഓലയിലാണ്, ഇപ്പോഴും ഓലയിൽ തന്നെയാണ്.
ഒരു ദശ തുടങ്ങി ഇപ്പോൾ അവിട്ടമാണെങ്കിൽ കുജദശയിലാണ് ജനനം, രാഹുർ ദശ, വ്യാഴദശ, അപഹാരങ്ങൾ ഒരു ബുക്ക് ഫില്ല് ചെയ്ത് വരുമ്പോൾ നമ്മളൊരു ജാതകം എഴുതാൻ കൊടുത്താൽ ഒന്നര വർഷം കഴിഞ്ഞാണ് തരണത്.
അതെ,
ചിലവർ ഒരു വർഷം കഴിഞ്ഞേ തരുള്ളൂ അന്നത്തെ കാലത്ത്.
ഒന്നര വർഷം. അത് ശരി.
ഇന്ന് എല്ലാം മാറിയില്ലേ?
ഇന്നിപ്പം എല്ലാം റെഡി റെഡി ആയിട്ടുണ്ടല്ലോ.
ആ ഇന്ന് നമുക്കിപ്പം കമ്പ്യൂട്ടറിൽ അടിച്ചാൽ ബുക്കായിട്ട് വരും.
അതെ,
അത് ഫീഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതല്ല, ഒരു ഉത്തമ ജ്യോത്സ്യനെ കൊണ്ടത് പരിശോധിക്കണം. അപ്പം ഈ പറഞ്ഞു വന്നത് നമുക്ക് മകം പിറന്ന മങ്ക, പൂരം പൂരത്തിലെ പുരുഷൻ, പൂരുട്ടാതി പുരുഷൻ, അശ്വതിയിലെ അതും പ്രത്യേകതയാണ് പെൺകുട്ടികൾ അശ്വതി.
പൂരം വരുന്ന പുരുഷൻ, പോരിട്ടാ. അത് ശരി.
പിന്നെ ഭരണി, അത് വേറൊരു. അപ്പം ചോദിച്ചില്ലേ ഓരോന്നിനും ഓരോ ചൊല്ലുണ്ടെന്ന്.
ആ, ചൊല്ല്.
ഭരണി ധരണി ആളും തമിഴ് വാക്കാണ്.
അത് ശരി.
ധരണി ആളെന്ന് പറഞ്ഞാൽ ഭൂമി ആളും എന്നാണ്.
ഓക്കെ.
അപ്പോൾ ചില പെൺകുട്ടികളിൽ ധരണി ഭരണി ഇപ്പം പക്ഷബലമുള്ള ഭരണി നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഭൂസ്വത്തുകൾ ഇഷ്ടം പോലെ കിട്ടും. അത് ഭർത്താവെങ്കിൽ നിന്നായിരിക്കാം, പിതാവെങ്കിൽ നിന്നായിരിക്കാം. അതുപോലെ ചോതിപ്പെണ്ണകത്തുണ്ടെങ്കിൽ ചോറൂണ് കൊട്ടപ്പുറത്ത്. അത് ആ കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
ചോതിപ്പെണ്ണകത്തുണ്ടെങ്കിൽ ചോറൂണ് കൊട്ടപ്പുറത്ത്. അത് മങ്കുച്ചോതിയുണ്ട്, പൊങ്കുച്ചോതിയുണ്ട്. പൊങ്കുച്ചോതിന് ഇത് വരില്ല. അത് പക്ഷബലമുള്ള ചോതി നക്ഷത്രം മേടത്തിലെ ചോതി, പക്ഷബലം പൗർണമി. തുലാത്തിലെ ചോതി അമാവാസ്യ.
അമാവാസി
അപ്പോൾ ഇതിലെന്ത് സംഭവിക്കുന്നത് വെച്ചാൽ, ഈ അമാവാസ്യക്ക് ജനിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ ഫുഡ് കിട്ടൂല, ഭർത്താവിന് പുറത്തായിരിക്കും.
പുറത്തായി പുറത്തായിരിക്കും,
ചോദ്യമുണ്ട്, ചോദ്യപ്പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ചോറുണ്ട് കൊട്ടപ്പുറത്ത്.
കൊട്ടപ്പുറത്താണ്.
അതുപോലെ പൂരാടം കുട്ടി ഊരാടും, പൂരാടം കുട്ടി ഊരാടും.
ഊരാളും.
അതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ, ഈ പൂരാടം എന്ന് പറഞ്ഞ നക്ഷത്രത്തിലൊരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുക, യാത്ര ചെയ്യുക. ഇപ്പോൾ ഒരു വെക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പ്ലാൻ ചെയ്യും, ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യും. മൂന്നാർ പോവാം, കൊടൈക്കനാൽ പോവാം. കൂടുതൽ ക്ഷേത്രങ്ങൾ വരില്ല, പിക്നിക്, അത് പിക്നിക് സ്പോട്ടായിരിക്കും.
ആ സഞ്ചാരങ്ങളായിരിക്കും കൂടുതൽ.
പൂരാടം കുട്ടി ഊരാടും.
ഊരാളും.
പിന്നെ അടുത്തൊരു ചൊല്ല്, അവിട്ടത്തിൽ പെൺ പിറന്താൽ തവിട്ടുപ്പാനയെല്ലാം തങ്കം.
ആ
അവിട്ടത്തിൽ തവിട്ടുപ്പാനയെല്ലാം തങ്കം.
പെൺ പിറന്നാൽ തൊടുന്നതെല്ലാം
അത് അവിട്ടത്തിലൊരു പക്ഷബലമുള്ള ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണലാഭം,
തൊടുന്നതെല്ലാം തൊടുന്നതെല്ലാം പൊന്നാകും എന്നുള്ള രീതിയിൽ
ആ പൊന്നാകും. അതുപോലെ അത്തം പറയാം, പെണ്ണത്തം പൊന്നത്തം, അത് പക്ഷബലം. പക്ഷബലത്തിന് പ്രാധാന്യം കൊടുത്തേ പറ്റൂ. വെളുത്ത പക്ഷത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെ ഉള്ള ഐശ്വര്യപൂർണ്ണമായിരിക്കും. പക്ഷബലം കുറഞ്ഞ് കൃഷ്ണപക്ഷത്തിൽ ജനിക്കുന്ന, അതായത് അമാവാസ്യ അടുപ്പിച്ച് ജനിക്കുന്ന കുട്ടികൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നം ഉണ്ടാവും മെയിനായിട്ട്.
പ്രശ്നങ്ങളുണ്ട്. ഈ ചൊല്ലുകളൊക്കെ ശരി തന്നെയാണ്, പക്ഷെ കൂടെ നമ്മളിവിടെ പക്ഷബലം ഉണ്ടാവണം, എങ്കിലും ആ
അതെ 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 ആ പക്ഷബലം ഉണ്ടെങ്കിൽ ഇതിൽ പക്ഷബലവും വന്നു കഴിഞ്ഞ് ചന്ദ്രനും ഗുരുവും ദൃഷ്ടി വന്ന് വന്നു കഴിഞ്ഞാൽ ഗജകേസരി യോഗം ഭവിക്കുകയാണ്. അത് കുറച്ചുകൂടെ പവറാണ്.
അത് ശരി.
ആ നല്ല, അത് നല്ല ഭയങ്കര ഐശ്വര്യമായിരിക്കും ആ ഒരു ഇത്.
നീചഭംഗ ഗജകേശരി യോഗം, അതും ഇതിൻ്റെ ആ നീചഭംഗ രാജകേശരി യോഗം,
അല്ലല്ല, നീചഭംഗ രാജയോഗം അത് വേറെയാണ്. ആ നീചഭംഗ രാജയോഗം അത് വേറെ ചാപ്റ്ററാണ്.
രാജയോഗം.
ഇത് ഗുരു
അല്ല, ഇത് രണ്ടും ഇതിലുള്ളത് തന്നെയാണ്. നമുക്കിത് അനുഭവിക്കാൻ പറ്റും അന്നേരം ഈ പക്ഷബലത്തിൻ്റെ കൂടെ ഇത് രണ്ടും വരികയാണെങ്കിൽ.
ആ നീചഭംഗ രാജയോഗം എന്ന് പറയുന്നത് അല്ലല്ല, അത് വേറെ, ഇത് വേറെ, അത് വേറെ.
ആണ്.
നീചഭംഗ രാജയോഗം എന്ന് പറഞ്ഞാൽ വേറെ ചാപ്റ്ററാണ്. പക്ഷബലത്തിൽ അത് വരില്ല, അത് വേറെ ഇത് വരും. അതുപോലെ കുജം ചന്ദ്രയോഗം, അത് ചന്ദ്രമംഗളയോഗം. ഈ ഗുരുവും ചന്ദ്രനും ദൃഷ്ടി വരുന്നത് പോലെ പക്ഷബലമുള്ള ചന്ദ്രനെ കുജൻ ദൃഷ്ടി കഴിഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ അവർ മിത്രങ്ങളാണ്, ചന്ദ്രമംഗളയോഗം ഭവിക്കും.
അത് ശരി.
അതും ഐശ്വര്യമാണ്. എന്തായാലും ഒരു ഗ്രഹനില എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ പക്ഷബലം വേണം. അത് തമിഴിൽ വളർപിറൈ എന്ന് പറയും, തേയ്പിറൈ വളർപിറൈ. തേയ്പിറൈ എന്ന് പറയുന്നത് കൃഷ്ണപക്ഷം, വളർപിറൈ എന്ന് പറയുന്നത് ശുക്ലപക്ഷം.
നന്ദി, നമസ്കാരം.